പോരെന്താ, Greece പോവാ, നാട്ടിൽ പോവാ. ബോർഡിംഗ് പാസ് എടുക്കുന്നത് റയാന് ഗ്രീസിക്കുള്ളത് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ അത് കാണിച്ചു. ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ വെയിറ്റിങ്. ഓക്കെ, ചാർജിങ് ഏരിയ നിലവിൽ എല്ലാ പ്ലഗും ഉണ്ട്. ഐഫോൺ ആയതുകൊണ്ട് നമുക്കിത് മതി. എന്തായാലും മാൾട്ടൻ്റെ എയർപോർട്ട് കയറി. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒമ്പത് മണി ആയി തുടങ്ങി. ഒമ്പത് അൻപതിനാണ് എനിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് ഗ്രീസിക്കുള്ളത്. അവിടെ ഗ്രീസത്തെ സമയം പന്ത്രണ്ട് മണിയാവും എത്താൻ. എന്തായാലും പോയി നോക്കാം. ബാക്കി അവിടുന്ന് അവിടെ മഴയാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ പോയപ്പോൾ എന്നോട് റയാനെയർ ആണല്ലോ, ഡൊമസ്റ്റിക്കാണ്. അപ്പോൾ അവരെന്നോട് എന്താ പറയുക ബോർഡിംഗ് പാസ് ചോദിച്ചു. ബോർഡിംഗ് പാസ് ഉണ്ടായിന്. അത് കാട്ടി കൊടുത്തപ്പോൾ തന്നെ അവർ ജസ്റ്റ് എൻ്റെ അടുത്ത് ഈ ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പം പത്ത് കിലോൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിലൊന്ന് ഇറക്കി വെച്ച് നോക്കിയാൽ എന്താ പറയുക കൂളായിട്ട് പോകും. പോണ ബാഗാണ്, ചെറുതാണ്. അപ്പം അത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ പോയിക്കോളൂ പറഞ്ഞു. ഞാൻ മേലേക്ക് കയറി പോന്നു. പിന്നെ അവിടുന്ന് ആ സ്കാനർ ഉണ്ടല്ലോ, സ്കാനർ വെച്ചിട്ട് വെച്ചു. ഉള്ളിൽ കയറി പോന്നു. പിന്നെ ചെക്കിങ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേറെ വലിയ ചെക്കിങ് ഒന്നും വന്നിട്ടില്ല. ഇനി എമിഗ്രേഷൻ്റെ ചെക്കിങ് അവിടെ വരെ തോന്നുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ഇതിൽ കണ്ടില്ലേ, ഏതൻസാണ്. ഗേറ്റ് നമ്പർ വന്നിട്ടില്ല. ഗേറ്റ് നമ്പറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അവിടെ ലണ്ടൻ്റെ വന്നിട്ടുണ്ട് പതിനാല്, ബാക്കികളൊക്കെ വരാനാ വെയിറ്റിംഗ്. വരാം. റയാനെയർ കുറച്ച് വൈകി കേട്ടോ, ഒന്ന് സമയം വൈകി. ഇപ്പോൾ പോവാൻ റെഡി ആവുക Greece. അങ്ങനെ ഒന്നൊന്നര മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഗ്രീസിലേക്ക്. രാത്രിയാണ്, നട്ടപ്പാതിരക്കാണ് ഞാനവിടെ എത്തുന്നത്.
മഴ, ഗ്രീസിൽ മഴയാണ്. ഗ്രീസിൽ ഡിഗ്രി ആവിയൊക്കെ പോകണ്ട കേട്ടോ, ഏഴാണ്. ആ Athens airport നട്ടപ്പാതിര പന്ത്രണ്ടരയാണ് ഇവിടെ സമയം. ഷെങ്കൻ ഏരിയ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ ചെക്കിംഗ് ഒന്നും കാണുന്നില്ല. ഓൾറെഡി അവിടെ ചെക്ക് ചെയ്തോണ്ടല്ല, നോക്കാം. ഇവിടെ എഴുതി വെച്ചത് ഗേറ്റും കാര്യങ്ങളൊക്കെ. എക്സിറ്റ്. നടക്കാൻ മടിയുള്ളവർക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയ നിൽക്കണ പാത. Fast and furious. നമ്മളെ റയാൻ എയറിലുണ്ടായിന് എന്താ പറയുക, ആ ക്രൂ ആണ്, ക്രൂ മെമ്പർ ഒന്നാണ് അവള്. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ടെമ്പിളോ കുറേ പരിപാടി ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റിൻ്റെ എന്തൊക്കെയോ ആണ് കാണിക്കണേ ഇവിടെ. ടെമ്പിൾ സൊനോയ് ആൻഡ് ഒരുപാട് നേരം കേട്ടോ. അത് പോവുകയാണ് പോവുകയാണ് വണ്ടി പോട്ടെ. ടീം ടീം ഗേറ്റ് എ ബി പോയി നോക്കാം. ഞാൻ ഗ്രീസിൽ നിന്ന് ഇപ്പോൾ എന്തായാലും പുറത്തിറങ്ങുന്നില്ല. നല്ല തണുപ്പാണ് പുറത്ത്, പിന്നെ മഴയുണ്ട്. അപ്പം ഇനി നാളെ ഔട്ടടിക്കാനുള്ള പരിപാടി. അത് തുർക്കി എയർപോർട്ടിൻ്റെ പോലെ തന്നെ ഒരുപാട് നടക്കാണ്ട് തോന്നുന്നത്, കുറച്ചൊന്നല്ല, കുറേ നേരമായി നടക്കണേ, അങ്ങോട്ട് എത്തുന്നില്ല. പിന്നെ അവിടെ ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കണ്, ഇംഗ്ലീഷിലും ഉണ്ട് കേട്ടോ, എക്സിറ്റ് ആൾ ഗേറ്റ് എന്നൊക്കെ. അതുകൊണ്ട് കുറേയൊക്കെ കണ്ടെത്താൻ പറ്റുമെന്ന് വിചാരിക്കാം. ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ അവിടെ.
ഏതൻസിൽ ആ മഞ്ഞ കളർ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് വലിയൊരു സംഭവമായിട്ട് ഇപ്പോൾ എന്താ പറയുക, പുരാതന കാലത്തെ ഇതായിട്ടാണ് കാണുന്നത്. അങ്ങോട്ടാണ് ഞാൻ പോണത്. നടക്കുമല്ല, കാരണം എനിക്ക് ഉച്ചക്ക് ഫ്ലൈറ്റുമാണ് തിരിച്ചു പോകണ്ടേ.
Welcome Athens. Business class, luggage area. കൊള്ളാം കൊള്ളാം, എയർപോർട്ട് കൊള്ളാം, മോശമൊന്നുമില്ല കേട്ടോ, സൂപ്പറാണ്.
ഇവിടെ സ്പാറിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞേനി. സ്പാറിൻ്റെ ഉണ്ടെങ്കിൽ സുഖേനി, പക്ഷെ അത് ഇൻസൈഡാണോ ഔട്ട് സൈഡാണോ അറിയില്ല. പറഞ്ഞ കേട്ടേനി സ്പാറിൻ്റെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് എന്നൊക്കെ. അങ്ങനെ എയർപോർട്ടിൻ്റെ ഒരു തലയിലിറക്കിയിട്ട് ഏറ്റവും എൻഡിങ് പത്ത് പതിനൊന്ന് എന്നൊക്കെ ലഗേജ് ഏരിയ വന്ന് കഴിഞ്ഞിട്ടാണ് ഇവിടെ അറൈവൽസ്. ഇതാണ് ഔട്ട് സൈഡ് എക്സിറ്റ് ഏരിയ. ഇവിടെയാണ് നമ്മൾ എക്സിറ്റ് അടിക്കണത്. ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഷെങ്കൻ ആയതുകൊണ്ട് നോ ചെക്കിങ്. ഉള്ളതൊക്കെ മറ്റേ ഇവിടെ കഴിഞ്ഞു. അവിടെ നമ്മുടെ മാൾട്ടയിൽ ടാക്സികൾ ബുക്ക് ചെയ്യാനും എല്ലാത്തിനുള്ള ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഡിസ്പ്ലേ കാണിക്കണത്. ഗ്രീക്കിലും കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇംഗ്ലീഷിലും കാണിക്കുന്നുണ്ട്. രണ്ട് ഭാഷയിലും വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ എക്സിറ്റ് ഉണ്ടോ? അവിടെയൊക്കെ എക്സിറ്റ് ഉണ്ട്. National Bank of Greece A T M counter. യൂറോപ്പിൽ കൂടെ ട്രാവൽ ചെയ്യണില്ലേ, യൂറോപ്പ് മാത്രമല്ല നാട്ടിൽ വരെ നടപടിയാണതാണ് റവലൂട്ട് കേട്ടോ. റവലൂട്ട് യൂസ് ചെയ്യണവര് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഒരുവിധം പേടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നടക്കും. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടക്കാണ് റവലൂട്ട് സിം, ഛേ റവലൂട്ട് കാർഡ്. നമുക്കൊന്ന് എക്സിറ്റ് ഇറങ്ങി നോക്കാം, നട്ടപ്പെട്ടിയാ നോക്കാം. ഏഴാണ് തണുപ്പ്, ഏഴ്. എന്താ അവസ്ഥ അവിടെ? ഇതാണ് എക്സിറ്റ്. ആ ഈ വാ ടാക്സികൾ ബസ്സുകൾ എല്ലാം ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കട്ടാ. സംസാരിക്കുമ്പോഴേ പുക പോണ രീതി കുഴപ്പമില്ലട്ടാ. തണുപ്പും കൊള്ളാം. പിന്നെ ഇവിടെ ബസ് സർവീസ് ഉണ്ട്. ഞാൻ അത് നേരം വെളുത്തിട്ട് പോവാച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കേട്ടോ, ഇപ്പൊ പോയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. മോർണിംഗിലൊന്ന് പിടിക്കാം, അവിടെ പോയിട്ട് ജസ്റ്റ് റൗണ്ട് അടിച്ച് പോരാ. യെസ്, തണുപ്പ് കയറുന്നുണ്ട് കേട്ടാ. മധുരമിഠായികൾ, വെറൈറ്റി സാധനങ്ങൾ. ഇത് മറ്റേ അറബിക് ഫുഡാണ്, കുനാഫ എന്നൊക്കെ പറഞ്ഞ സാധനമാണ് ഇതെനിക്ക് തോന്നണത്. നല്ല രസമാണ് തിന്നാട്ടോ. തേനൊക്കെയാണ്, തേനൊക്കെ ഇട്ടിട്ടുള്ള സാധനമാണ്. അടിപൊളി സാധനമാണ്. അതിൻ്റെ പല ടേസ്റ്റ് സാധനങ്ങൾ കൊള്ളാം.
ഇതിന് ഒന്ന് അറുപത് ഒന്ന് എഴുപത് യൂറോ. പണ്ടൊക്കെ ആൾക്കാർ വരുമ്പോഴേ കൊടുങ്ങുമ്പോൾ എയർപോർട്ടിൽ ഏതൻസിൽ ഗ്രീസിൽ ഉപയോഗിച്ചിരുന്ന ടെലിഫോൺ സിസ്റ്റം, കോയിനിടുക, വിളിക്കുക, ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയാനുള്ള സൗകര്യം. അപ്പോൾ അത് വർക്കിംഗ് ആണോ അറിയില്ല.
ഏതായാലും കുറച്ച് ഇരുന്നല്ലേ, കുറച്ച് നേരം ചാർജ് വിചാരിച്ച് ഇരുന്നു. പല രീതിയിലുള്ള ചാർജിങ് സിസ്റ്റമൊക്കെ ഉണ്ട്. അങ്ങനെ മൊബൈലൊക്കെ ഒന്ന് ചാർജ് ചെയ്ത്.
തണുപ്പുണ്ട് കേട്ടോ ഏതൻസ്, മോശം പറയില്ല. ആ തണുപ്പ് എത്ര വെച്ചാലേ ആറ് ഏഴ് ആ രീതിയിലാണ് നിൽക്കുന്നത്. ഫ്രീസറിലത്തെ പോലെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് തണുപ്പ് ഇഷ്ടമല്ല. ഇതാണ് ബസ്. ചോദിച്ചു നോക്കണം, ഇവിടുന്ന് ഏതൻസിക്കുള്ള ബസ്സാണ് വിചാരിക്കണത്. ഇത് ഏതൻസിക്ക് ഉണ്ട്, അതേപോലെ രണ്ട് മൂന്ന് ഏരിയകളുണ്ട്. ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഏതൻസിക്ക് തൽക്കാലം ബസ്സിന് കയറിയാണ്. ഒരു മണിക്കൂറിൻ്റെ യാത്ര ഉണ്ട് ഏതൻസിക്ക്. നല്ല മഴയുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. നേരം വെളുക്കണുള്ളൂ, സമയം ആറ് മണി ആവണുള്ളൂ, അഞ്ച് സംതിങ്. എന്തായാലും പോയോക്കാം.
സത്യത്തിൽ ഞാൻ നാട്ടിൽ പോകാൻ ഇറക്കിറങ്ങിയതാണ്. അപ്പം പിന്നെ എൻ്റെ ഫ്ലൈറ്റ് തന്നെ ഈ ഏതൻസിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണി ഒന്നരക്കൊക്കെയാണ്. അപ്പം എന്തായാലും ഷെങ്കനായതുകൊണ്ട് നമുക്ക് ഏതൻസ് ഒന്ന് കണ്ട് ഒന്ന് പുറത്തിറങ്ങി റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് നേരെ ഷാർജ, ഷാർജയിൽ നിന്ന് മുംബൈ, മുംബൈയിൽ നിന്ന് കാലിക്കറ്റ്, കരിപ്പൂർ എയർപോർട്ട്. അതാണ് എൻ്റെ പ്ലാൻ. അപ്പം നമുക്ക് ഏതൻസ് പോവാം.
ഏതൻസിന്റെ സെന്റർ, സെന്റർ ഓഫ് ഏതൻസ് കാണിച്ചു തരാം കേട്ടോ. നല്ല അലങ്കരിച്ച് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. കണ്ടകള് അടിപൊളി അടിപൊളി അടിപൊളി. മരത്തിന്റെ മേലെ വെറൈറ്റി സാധനങ്ങളൊക്കെ ആയിട്ട്.
ടൗണാണ്. ഒരുപാട് ക്രിസ്മസ് ട്രീ ഒക്കെ എന്താ സെറ്റപ്പിലാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, വേറെ ലെവല്. ഇങ്ങനെ അതൊക്കെ ഓ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. നക്ഷത്രമൊക്കെ നോക്കി.
നേരെ വെളുത്ത് ഒരു അഞ്ച് ആറ് മണി കഴിക്കണ്. എന്തെങ്കിലും കഴിക്കാച്ച് കഴിക്കണമെങ്കിൽ നമ്മളറിയണ ഒന്നുമില്ല പറഞ്ഞാ. കുറേ നോക്കി, പലതും ഉണ്ട്. പിന്നെ ഒരാളപ്പുറത്ത് വാങ്ങണ കണ്ടപ്പോൾ ആ സാധനം തന്നെ എനിക്കും പറഞ്ഞിട്ട് ചൂണ്ടിക്കാട്ടിയിട്ട് ഒന്ന് വാങ്ങി പോന്ന്.
ഓൾമോസ്റ്റ് ഒമ്പത് പത്ത് യൂറോയി. രാവിലത്തെ ഫുഡ് ആറാണ്, മൈനസ് ആറല്ല പ്ലസ് ആറ് മതി. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇതാണ് ഏതൻസ് അങ്ങാടി. നമുക്ക് ഉണ്ടോ, കൊള്ളാം കൊള്ളാം. ബിൽഡിംഗ് ഒക്കെ ഉഷാറാണ്. ക്ലൈമറ്റ് അടിപൊളി തണുപ്പാണ്. പിന്നെ പേരിനൊരു ഇന്ത്യക്കാരനെ കാണില്ല കേട്ടോ. നമ്മുടെ മാൾട്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഇന്ത്യക്കാരുണ്ട്. പക്ഷെ ഇവിടെ കാണാൻ കിട്ടില്ല ഇന്ത്യക്കാരനും നേപ്പാളികളും. പറയാൻ പറ്റില്ല, നേരെ ആയിട്ടുള്ള സമയം ചിലപ്പം സമയമാവാത്തോണ്ടേക്കാരം.
ഞാൻ അവിടെ വന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറണം വിചാരിച്ചാ വന്നത്. പക്ഷെ നടന്ന് നടന്ന് മേലേക്ക് എത്താനേ കുറച്ചൊന്നുമല്ല. അതുണ്ടോ ഈ കാണുന്നതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മേലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഫ്ലൈറ്റ് പോകുമെന്ന് മനസ്സിലാക്കിയപ്പം ഞാൻ മേലെ കയറാൻ നിന്നില്ല, ഇറങ്ങിപ്പോന്നു. കാരണം പിന്നെ മേലെ കയറി താഴത്തേക്ക് ഇറങ്ങി ഇത്രയും സമയം നടന്നു വരുമ്പോഴത്തേന് എൻ്റെ ടൈം പോകും. അതുകൊണ്ട് ഞാൻ അവിടുന്ന് തിരിച്ചു.
വെറൈറ്റി വെറൈറ്റി സ്ഥലം കൊള്ളാട്ടോ, അടിപൊളിയാണ്. പഴയകാല പുരാതന എന്താ പറയുക, മൊത്തം പുരാതന കാര്യങ്ങളുണ്ട്. ഒന്നും ഇവിടെ ഇളക്കി വെച്ച് പൊട്ടിച്ച് നല്ലതൊന്നും എടുത്തെടുത്തൂടിയില്ല. എന്തൊക്കെയാണാവോ, വലിയ കൊട്ടാരങ്ങളോ എന്തൊക്കെയോ ആണ്. പുരാതന അത് തന്നെ കേട്ടോ, ഒരുപാട് കാലം മുന്നത്താണ്. എന്താന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഗ്രീക്ക് ഭാഷ കൊണ്ട് എനിക്ക് മനസ്സിലാവണില്ല. എന്തൊക്കെയായാലും ഇവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് കാണേണ്ട സെറ്റപ്പാണെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കണത്. എന്തായാലും ഗ്രീസ് അറിയാലോ, ഗ്രീസ് പണ്ട് കാലം പുരാതന കാലത്തില്ല ഒരുപാട് എന്താ പറയുക ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കണ നാടാണ് ഗ്രീസ്. ഇപ്പം സമയം എട്ട് മണിയായി, പക്ഷേങ്കിൽ ഒരു സൗണ്ടോ അലമ്പോ ഒന്നുമില്ല, ഫുൾ സൈലൻറ്റാ ഈ ഒരു ഏരിയ. അപ്പം നല്ല സ്റ്റൈലിഷാട്ടോ ഏതൻസ്, നല്ല ബിൽഡിങ്ങൊക്കെ നല്ല അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും പിന്നെ എന്തായാലും ആർക്കും ഇഷ്ടമാവും അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അലമ്പില്ലാന്ന് തോന്നണ്, ഇനി നേരം വെളുക്കണുള്ളൂ, നേരം വെളുത്താൽ അലമ്പാവോ അറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഞാനിവിടുന്ന് അപ്പുറത്ത് കുറേ ദൂരത്തേക്ക് നോക്കിട്ടോ, കുറച്ച് ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളുണ്ട് അവിടെ. ആ ഹൈറ്റ് കൂടിയ സ്ഥലത്തൊക്കെ മറ്റേ എന്താ പറയുക മഞ്ഞ് തലക്കുണ്ട്, മഞ്ഞൊക്കെ മൂടി നിൽക്കണ്. പക്ഷെ ഇവിടുന്ന് നല്ല വകുപ്പില്ല, പോകുന്ന കാണാനുള്ള വകുപ്പില്ല. അപ്പോൾ ഇതാണ് ഗ്രീസിൻ്റെ ഏതൻസും ഏതൻസ് ടൗണും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള യൂറോപ്പിലെ ഒരു സൈഡ്. ഇവിടെ മഞ്ഞ് അങ്ങനെ ഇങ്ങനെ വരില്ല എന്നിട്ടോ എനിക്ക് തോന്നണേ, വലിയൊരിതില്ല. പക്ഷേ എന്താ പറയുക, അപ്പുറത്ത് മറ്റേ കുറച്ച് മേലേക്ക്, അതായത് ഇവിടുന്ന് ഗ്രീസിൻ്റെ അങ്ങേ തല, ഗ്രീസിൻ്റെ അങ്ങേ തല അങ്ങേ തല പോയി കഴിഞ്ഞാൽ മഞ്ഞ് ഉണ്ട്, കൺഫേമാണ്. ഇവിടെ മഞ്ഞില്ല, അതുകൊണ്ട് സ്വസ്ഥത ഉണ്ട്, സമാധാനമുണ്ട്. നല്ല നൈസായിട്ട് കൊട്ടുണ്ടല്ലേ, സൂപ്പർ പള്ളിയാട്ടോ.
അയ്യവാ, സംഭവം പൊളിച്ചിട്ടോ. Nice nice. ഇത് ഏതൻസത്തെ മെയിൻ പള്ളിയാണെന്ന് തോന്നണേ, ചർച്ച്. സംഭവം കാണാൻ നല്ല വലുപ്പമുണ്ട്, അടിപൊളി കേട്ടോ. മെയിൻ പള്ളി തന്നെ ആവും ഏതൻസിൻ്റെ സെൻറ്റർ, അത് സെൻറ്ററാണത്. എന്തായാലും ഞായറാഴ്ചയാണ്, ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരും തോന്നുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാ റെസ്റ്റോറൻറ്റും ഓണായി കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പുറത്തിറങ്ങുന്നുണ്ടാവും. അപ്പോൾ അതിനെ വരവേൽക്കല്ലേ ഫുള്ള്. പിന്നെ അതുമല്ല, ഇതിപ്പോൾ ഡിസംബർ ഇന്നിപ്പോൾ എത്രാം തീയതിയാണ്? ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അപ്പം മുപ്പാം തീയതി നാളെ ന്യൂ ഇയർ വരെയല്ലേ, അപ്പം ന്യൂ ഇയറിൻ്റെ കച്ചവടം ഉണ്ടാവും, അതാവാം. എന്തൊക്കെയായാലും ഏതൻസിൻ്റെ. അപ്പോൾ എന്തായാലും ഞാൻ എയർപോർട്ടിൽ പോട്ടെ. എനിക്ക് പന്ത്രണ്ട് മണി ഒരു മണിയായ ഫ്ലൈറ്റാണ്. നാട്ടിലേക്ക് പോകണല്ലോ ഉദ്ദേശം. ഗ്രീസൊക്കെ ഒരു പേരിനെടുത്തത് ഇനിയാ ഏ ഉദ്ദേശം നാട്ടിൽ പോവാന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പോവാന്ന് വെച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എയർപോർട്ടിൽ പോട്ടെ, ശരി കേട്ടോ.
ഒരുവിധം മെയിൻ ടൗണിലേക്കൊക്കെ നമുക്ക് ബസ് മതി കേട്ടോ. ബസ്സിൽ പോവുകയാണെങ്കിൽ രണ്ട് യൂറോ മൂന്ന് യൂറോ ഒക്കെ ഉള്ളൂ, നമുക്ക് എത്തിപ്പെടാൻ പറ്റും. വലിയൊരു എക്സ്പെൻസ് വരില്ല.
അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടി. എ ആണ്, എ സോണ്. അപ്പം എ സോണിക്ക് പോകണം. ഇതുണ്ടോ, എ ആണ്. അപ്പം നമുക്ക് ഏത് കയറാം. ഇവിടെ ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് വേണം പോവാൻ. ഓക്കെ, എ ഒന്നില് എ ഒന്നില് എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി എ ഒന്നിക്ക് എത്തണം. എന്താ ഡ്യൂട്ടി ഫ്രീ മാർക്കറ്റിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഏയ് ബോസിൻ്റെ ഒക്കെ വാച്ച് ഉണ്ട് കേട്ടോ, കിടുക്കാച്ചി സാധനങ്ങൾ. മോനെ ടോറൻസ്, ഒപ്റ്റിക്കൽസ്, ഡ്രസ്സ്, അടിപൊളി. എ ഒന്ന് മുതൽ എട്ട് വരെ നേരെ. അപ്പം നേരെ പോവാ, നേരെ പോയിട്ട് ഇടത്തേക്ക് തിരിയാനാണ്. അങ്ങനെ പോയിട്ട് ഒരു മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ് എന്നാ പറയണേ. യാ, എ മുതൽ അഞ്ച് വരെ ഇടത്തേക്ക്. അപ്പം ഇടത്താട്ട് number A five, gate number A four, last one I think this is a final call. അപ്പോൾ അങ്ങനെ അതും തീരുമാനമായി. നമ്മൾ Athens Greece വിടാൻ പോവാണ് ടു ഷാർജ. ഇനി ഷാർജന്ന് ബോംബെ. സോ അപ്പോൾ അടുത്ത കളിക്കളത്തിൽ കാണാം. Okay, bye. Air Arabia direct Sharjah, ഷാർജയിൽ നിന്ന് ബോംബെ എയർ അറേബ്യയാണ് എൻ്റെത്. അപ്പോൾ ഓക്കെ, പോകുന്നു, നമ്മൾ പോകുന്നു.
على متن العربية للطيران. المسافرين، نرحب بكم على متن العربية للطيران، وخير ما نبدأ به رحلتنا هذه دعاء السفر. Ladies and gentlemen, before we commence with
ਅੰਦਰ ਆਇਆ ਸ਼ਾਇਦ ਜਹਾਜ਼ ਲੱਭੀ ਜੇ।
ਜੀ ਨਹੀਂ ਲੱਭਦੇ, ਵਕਤ ਉਹ ਹੀ ਚੱਲਦਾ ਰਿਹਾ, ਵਕਤ ਨਹੀਂ। ਚਲੋ ਭਾਈ ਜੀ, ਮੈਂ ਤੇ ਇੱਥੇ ਬੜਾ ਸਸਤਾ ਕੰਮ ਜੀ। ਹਾਂ, ਅੱਲਾਹੁੰਮਾ ਸੱਲੀ ਅਲਾ ਮੁਹੰਮਦ ਵ ਆਲੇ ਮੁਹੰਮਦ। ਸ਼ਾਹ ਚੁੱਕ ਗਿਆ ਜੇ, ਚੁੱਕ ਗਿਆ ਜੇ, ਚੁੱਕ ਗਿਆ ਜੇ, ਕੀਤਾ ਮਾੜਾ ਜਿਹਾ ਸਿੱਧਾ। اللهم صل على محمد وعلى محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد۔ لا اله الا الله محمد رسول الله۔ محمد ਸ਼ਾਹ ਚੁੱਕ ਛੜਿਆ ਹੋ ਅੱਗੋਂ, ਚੁੱਕ ਛੜਿਆ ਹੋ ਅੱਗੋਂ। ਇਨਸ਼ਾਅੱਲਾ, ਇਨਸ਼ਾਅੱਲਾ, ਇਨਸ਼ਾਅੱਲਾ। ਸ਼ਾਹ ਚੁੱਕ ਗਿਆ ਜੇ ਭਾਈ, ਉਹਨੇ ਆਖਣ ਲਾ ਲਿਆ ਜੇ।
السادة الكرام، أطلع أوقاتكم بكل خير. اسمي صلاح الدين وأنا مشرف طاقم ورافق اليوم كل من جيهان حسام وكيرل، ويسعدنا خدمتكم طوال مدة الرحلة.
ਸ਼ਾਹ ਚੁੱਕ ਗਿਆ ਜੇ, ਜਾਣ ਡੇ ਸਿਗਨਲ ਜਿਹੜੇ ਨਾ।
الآن وبعد أن أصبحنا في الجو، أود أن أشرح لكم بعض التفاصيل المهمة حول رحلة اليوم.
ਹਾਂ, ਤੁਰ ਗਏ ਤੇ ਫਿਰ।
لضمان سلامتكم ننصحكم بإبقاء أحزمة المقاعد مربوطة أثناء الجلوس تحسبا لحدوث أي مطبات هوائية غير متوقعة. ونذكركم بأن التدخين بما في ذلك السجائر الإلكترونية والفيب ممنوع منعا باتا على متن الطائرة، بما في ذلك دورات المياه المزودة بأجهزة إنذار كاشفة للدخان. سيبدأ طاقم الطائرة بعد قليل تقديم خدمة الضيافة، بدءا بالوجبات التي تم طلبها مسبقا، ثم يلي المشتريات على متن الطائرة. للتعرف على قائمة الطائرة الطعام والمشروبات المتوفرة والطائرة يرجى مراجعة قائمة الطعام بشكل الموجودة في جيب المقعد التي أمامكم. كما يمكنكم إذا كتب الوجبات أخرى بطاقتكم الائتمانية أو نقدا. وتفخر مؤسسة العربية للطيران الحالية بدعم المجتمعات من خلال الاستثمار في مشاريع التعليم والرعاية الصحية. لمعرفة مزيد مبادرة حامل خير يمكنكم زيارة الصفحة الخاصة بالمبادرة، ويمكنكم أيضا من خلال التبرع بأي أوراق ووسائل نقدية باستخدام الظرف الموجود في جيب المقعد الذي أمامكم. والظرف الخاص بأعضاء طاقم الرحلة يجب عند وصول الاستثمار المحافظة لا يخاف من استيعاب جميع رحلاتكم. شكرا. رحلة ممتعة.